Hello guys, welcome to new video. മലയാളികൾക്ക് ഒരു ചായ ഡെയിലി നിർബന്ധമാണ്. അതിൽ കൂടെ കഴിക്കാൻ ഒരു ബിസ്ക്കറ്റ് ആയാലോ, അതും ഒരു ഹെൽത്തി ബിസ്ക്കറ്റ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് Cherthala പുത്തനമ്പലത്തിനടുത്തുള്ള മില്ലറ്റ് കുക്കീസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ശശികുമാർ സാറിനോട് ചോദിക്കാം.
ഇങ്ങനൊരു കൺസെപ്റ്റ് പ്രചോദനം കിട്ടിയത് പിന്നെ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മില്ലറ്റിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റിനെ പറ്റി ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത പോലെയാണ്. നമ്മുടെ കഞ്ഞിക്കുഴിയിലെ കൃഷിക്ക് പ്രാധാന്യമുള്ള ഒരു സ്ഥാനമാണ് ആലപ്പുഴയിൽ. അപ്പം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മില്ലറ്റ് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റിൻ്റെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതാണ്. അന്ന് മുതലാണ് എനിക്ക് തോന്നിയത് ഈ മില്ലറ്റ്, എനിക്കും അറിയത്തില്ലായിരുന്നു ഈ മില്ലറ്റ് എന്താണെന്ന്. മില്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുധാന്യങ്ങൾ എന്ന് പറയും. നമ്മൾ പ്രധാനപ്പെട്ട 8-9 മില്ലറ്റ്സുകളുണ്ട്. നമ്മൾ ഇത് ഇവിടെ ഉപയോഗിക്കുന്ന സ്വർഗം മില്ലറ്റ് അഥവാ മണിച്ചോളം. മണിച്ചോളമാണ് ഈ നമുക്ക് കുക്കീസിന് വേണ്ടി കുക്കീസിന് ഏറ്റവും അനുയോജ്യമായത് മണിച്ചോളമാണ്. പിന്നെ മറ്റുള്ള ഇതൊക്കെ ഉപയോഗിക്കാം, മറ്റേ എങ്കിലും ഏറ്റവും നല്ലത് മണിച്ചോളമാണെന്നാണ്. ഇതിൻ്റെ ഒരു ഹെൽത്തി ഇഷ്യൂ വാല്യൂ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതിനെ പണ്ടൊക്കെ ഉള്ള കുട്ടികൾക്ക് ഈ മില്ലറ്റ് നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുമായിരുന്നു, കുറുക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഉള്ള കാലാവസ്ഥയിൽ അതൊന്നുമില്ല, ഇന്നത്തെ അവസ്ഥയിൽ അതൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പം മറ്റുള്ള ഫുഡിനോടാണ് താല്പര്യം. അപ്പം അത് ആ സിസ്റ്റം ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. എങ്കിലും നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് മിനിമൈസ് ചെയ്യാം. ഇപ്പോഴുള്ള ജീവിതശൈലി രോഗങ്ങൾ അതിനൊന്ന് മിനിമൈസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വന്നത്. ഞാനൊരു ആർമിയിൽ നിന്നും 30 വർഷം സർവീസ് ചെയ്ത് റിട്ടയറായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഹെൽത്ത് കോൺഷ്യസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമ്മൾ കഴിക്കുന്നത് ആഹാരം കൃത്യമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കൊടുക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇത് ഈ പരിപാടി ഞാൻ തുടങ്ങിയത്. ഇതുകൊണ്ട് ഇതിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വെക്കുന്ന പ്യുവർ ബട്ടറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ അനൂപ് ചന്ദ്രൻ, നമ്മുടെ ഫിലിം ആക്ട്രസ്, പുള്ളിയുടെ വീട്ടിൽ ഫാമുണ്ട്. ആ ഫാമിൽ നിന്ന് വരുന്ന പ്യുവർ ബട്ടറും പിന്നെ മറ്റ് വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട മൈദ ഇല്ല. പിന്നെ ഷുഗറിന് വേണ്ടി, ഷുഗർ കണ്ടന്റ് ആവശ്യമുണ്ട്, ഷുഗർ ഇല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മൾ ജിഗിരി ശർക്കരയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നല്ല ശർക്കര, ഏറ്റവും നല്ല വില കൂടിയ ശർക്കര, ഏറ്റവും നല്ല മറ്റുള്ള ഇൻഗ്രീഡിയൻസ്, ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ്, പിന്നെ നട്ട്സ് ആണെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, എല്ലാ കാര്യങ്ങളും നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ മില്ലറ്റിൻ്റെ കുക്കീസ്.
ഞാൻ ഉൾപ്പെടെ ഈ വീഡിയോ കാണുന്ന ആർക്കും അങ്ങനെ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന പ്രൊസീജിയേഴ്സ് അറിയില്ല. അപ്പോൾ സാർ അതിന്റെ ഫസ്റ്റ് പ്രൊസീജിയർ തൊട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാമോ?
പിന്നെന്താ, ഏറ്റവും ആദ്യം നമ്മൾ ഈ മില്ലറ്റ് ഇവിടെ തന്നെ നമ്മൾ അതിൻ്റെ പ്യൂരിറ്റി വേറെ എങ്ങും കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ല ഇവിടെ തന്നെ അത് പൊടിച്ചെടുക്കുക എന്നുള്ളത്. ഈ പൾവറൈസറിനകത്ത് അത് പൊടിച്ചെടുക്കുന്നു. പൊടിച്ച് നല്ല ഫ്രഷ് നമ്മളെ മൈദ പൊടി പോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നു. ഈ മിഷീനിൽ ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നു.
ഇവിടെ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. ഫുൾ പ്രൊസീജിയർ ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ഇവിടെ തന്നെയാണ്. നമ്മൾ അവിടുന്ന് കഴുകി ഉണക്കി പൊടിച്ച മില്ലറ്റിൻ്റെ പൗഡർ ഇവിടെ കൊണ്ടുവന്ന് പ്യുവർ ബട്ടറും മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഈ മെഷീനിൽ നമ്മൾ അതിനെ മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം ഉള്ള പ്രോഗ്രാം അടുത്തതാണ്.
അടുത്ത മെഷീനിലാണ് വരുന്നത്. ഇതാണ് അടുത്ത മെഷീൻ വരുന്നത്.
ഇതാണ് അടുത്ത, ഇത് ഇമ്പോർട്ടൻറ്റ് മെഷീനാണ്.
ആ
ഇതാണ് കുക്കിംഗ് മേക്കിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ.
ഓ
ഇതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് ഇതിൽ ആ മാവ് ഇതിൽ ചേർക്കുന്നു.
ഓ
അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു 10,000 ബിസ്ക്കറ്റ് അറ്റ് എ ടൈം ഒരേ ടൈമിൽ അടിച്ചു വരും, മേക്ക് ചെയ്യാൻ പറ്റും.
മേക്ക് ചെയ്യാൻ പറ്റും.
അതിന് ഒരു അരമണിക്കൂറിന് ഉള്ള ഇത്രയും ബിസ്ക്കറ്റുകൾ നമുക്ക് അടിച്ച് കിട്ടും.
ഓ
നട്ട്സ് എല്ലാം മാനുവലി വയ്ക്കണം.
ആ മാനുവലി ആണ് വെക്കുന്നത്.
നട്ട്സ് അല്ലാതെ മാനുവലി വയ്ക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അത് വരാനുള്ള ഒരു പ്രൊസീജിയർ ഇല്ല.
ഇപ്പം ഈ മില്ലറ്റ് കുക്കീസിൽ നട്ട്സ് എല്ലാം മാനുവലി ആഡ് ചെയ്തതിന് ശേഷം വരുന്ന പ്രൊസീജിയർ എന്താണ്?
ഇനി അടുത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന് ബേക്കിംഗ് ആണ്.
ബേക്കിംഗ്.
ബേക്കിങ്ങിന് വേണ്ടി നമുക്കുള്ളത് ഇവിടെ റോട്ടറി ഓവനാണ്.
ഓക്കെ.
36 ട്രേ റോട്ടറി ഓവനാണ്.
ആ ഓൺ ടൈം 36 റേ.
ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഗ്യാസ് കൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെ പൈപ്പ് ലൈൻ ഗ്യാസ് വന്നിട്ടുണ്ട്.
ആ
അതിനാൽ നാച്ചുറൽ ഗ്യാസിന് ഉള്ള ഈ ഭാഗങ്ങൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു നാച്ചുറൽ ഗ്യാസ് കൊണ്ടുള്ള ഒരു ഗ്യാസ് ഓവൻ ഇവിടെ ഈ ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ഓവൻ വരുന്നു.
അതിൻ്റെ പ്രൊസീജിയർ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഓവനിൽ കയറ്റാനായോ?
ഇനിയിപ്പോൾ ഓവൻ ടെമ്പറേച്ചർ ആയിട്ടുണ്ട്.
ടെമ്പറേച്ചർ
നമുക്കിത് പിന്നെ ഓവനിൽ കയറ്റാം. ഓവനിൽ അതിന് മുമ്പ് ഓവൻ ഓഫ് ചെയ്യുന്നു. പ്രീ ടെമ്പറേച്ചർ ചെയ്ത്
ഓപ്പൺ ചെയ്യുമ്പോഴേ നമ്മൾ വെക്കണോ അല്ലേ?
ഓപ്പൺ ചെയ്യുന്നു.
ഓക്കെ,
ഇത് ഏകദേശം എത്ര സമയം എടുക്കും?
ഇത് ഏകദേശം 25 മിനിറ്റ്, 25.
നോർമലി കുക്കീസ് 25 മിനിറ്റ്സ് അല്ലേ? ഇപ്പൊ നമ്മൾ വെച്ച ഫ്ലേവർ ഏതാണ്?
ഇത് വാനില.
വാനില ആണല്ലേ?
നമ്മളുടെയൊക്കെ വേറെ രണ്ട് ഫ്ലേവർ കൂടിയുണ്ട്, മസാലയും പിന്നെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഉണ്ട്. ആ മില്ലറ്റ് ഇപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അത് കുക്കീസ് ആകാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് മില്ലറ്റ് കുക്കീസ് കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അത് കുക്കീസ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ കുക്കീസ് കഴിക്കാം. ഫൈനലി ബേക്കിംഗ് ഒക്കെ കഴിഞ്ഞ മില്ലറ്റ് കുക്കീസ് പാക്കിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവര് കുറച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോ ലാസ്റ്റത്തെ ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. ഇത് കഴിഞ്ഞിട്ട് നേരെ പാക്കറ്റ് പാക്കിങ്ങിന് പോകും. ഇത് ബിസ്ക്കറ്റ് എല്ലാം ഇവരെ കറക്റ്റ് എന്തിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നൊരു ബിസ്ക്കറ്റ് കഴിച്ചു നോക്കാം. വാനിലയുടെ കുക്കീസ് ഇത്. ഈ കണ്ടെയ്നറിലുള്ള കുക്കീസ് ഡബിൾ പാക്കിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത് ഈ മെഷീനിലൂടെയാണ്. നമുക്കത് കറക്റ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ലാസ്റ്റ് പ്രൊസീജിയർ ഡബിൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മെഷീൻ ത്രൂ പാക്ക് ചെയ്ത് അവിടെ ചെല്ലും. അപ്പൊ മാർക്കറ്റിൽ പോകാനായിട്ടുള്ള കുക്കീസ് എല്ലാം റെഡിയായി പാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം സാർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും ഒന്നുകൂടി.
ഈ ബിസ്ക്കറ്റ് ഹെൽത്തി കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് പ്യുവർ ബട്ടർ, നാടൻ ബട്ടർ മാത്രം ഉപയോഗിച്ച്, പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ഇല്ലാതെ ശർക്കര ഉപയോഗിച്ച് ഉണ്ടാക്കിയാണ്. അതിനകത്ത് മൈദ 100% നോ മൈദയാണ്. മറ്റ് വേറെ അഡീഷണൽ ആയിട്ട് ഒരു ഇതും ഇല്ലാതെ ഹെൽത്തി, എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഹെൽത്തി ഫുഡാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും, ഒന്ന് കഴിച്ചു നോക്കുക.
ഇത് നമുക്ക് എല്ലായിടത്തേക്കും ഓർഡർ എടുത്താൽ കൊടുക്കില്ലേ?
നമുക്കെല്ലായിടത്തും കൊടുക്കാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതാകുന്നു, ഇൻസ്റ്റയിൽ, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ആകും. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രൊഡക്റ്റ് എല്ലാ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും അല്ലാതെയുള്ള മാളുകളിലും കിട്ടുന്നതാണ്.
അപ്പൊ ഇത് ബൾക്കായിട്ടോ സിംഗിളായിട്ടോ ഓർഡർ ചെയ്യാനാണെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ താഴെ കൊടുത്തേക്കാം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നെ പോലെ നിങ്ങളും കണ്ടില്ലേ? ഈ ബിസ്ക്കറ്റ് എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പൊ അത്രേ ഉള്ളൂ.